ആ സമരപരിപാടിക്ക് ഉള്ള ശ്രമവുമായി ഒരു സമര പോരാളി സെക്രട്ടേറിയറ്റ് ഇങ്ങനെ തൂത്ത് വൃത്തിയാക്കുന്നുണ്ട്. സെക്രട്ടേറിയറ്റ് തൂത്ത് വൃത്തിയാക്കുന്നുണ്ട്. അപ്പോൾ അപ്പോൾ ഇത് അത്യാവശ്യം തൂത്ത് വൃത്തിയാക്കിയാലേ ഇവിടെ ഇരിക്കാൻ പറ്റുമേ? എന്തായാലും അങ്ങനെയെങ്കിലും സെക്രട്ടേറിയറ്റിൻ്റെ ഫ്രണ്ടൊന്ന് വൃത്തിയാകുമല്ലോ എന്ന് പ്രതീക്ഷിക്കാം. ഏ നിങ്ങൾ എന്തിൻ്റെ ആളാണ്? നിങ്ങൾ എന്തിൻ്റെ ആളാണ്? ഏതാണ് നിങ്ങളെ പ്രതിഷേധം?
നമുക്ക് വീടില്ല കേട്ടോ.
വീടില്ല. എവിടെ താമസം? എവിടെ?
പാലോട്.
നിങ്ങളുടെ ആവശ്യം എന്താണ്?
നമുക്ക് അന്തി ഉറങ്ങുവാൻ വീടില്ല. ഇപ്പോഴേ ഇവിടെ വന്നിട്ടിപ്പോൾ ആറ് കൊല്ലമായി.
ആറ് കൊല്ലം ഇവിടെയാണോ?
ആറ് കൊല്ലം ഇവിടെ തന്നെ.
ആ, എന്നിട്ട് സർക്കാരൊന്നും തന്നില്ലേ?
സർക്കാരിനോട് പറയാനല്ലേ പറ്റുള്ളൂ, വേറൊന്നും പറയാൻ പറ്റൂലല്ലോ.
കുടുംബമായിട്ടാണോ അതോ ഒറ്റയ്ക്കാണോ?
അല്ലല്ല, ഒറ്റയ്ക്കാണ്.
ഒറ്റയ്ക്കാണ്. അപ്പോൾ
ഫാമിലി ഫാമിലി ഉണ്ട്. അവരെ ഞാൻ വീട് വാടക എടുത്ത് അവിടെ ആക്കിയിരിക്കുക.
ഓ അപ്പോൾ വീടിന് വേണ്ടിയിട്ടാണ് ഈ സമരം, ഒറ്റയാൾ സമരം, ഒറ്റയാൾ സമരം തുടങ്ങട്ടെ.
ആണോ? ഏ അതെ അതെ.
അപ്പോൾ വീടില്ലാത്ത പാലോടുകാരൻ ആറ് വർഷമായി സമരത്തിലാണ്. അപ്പോൾ തൻ്റെ ഇരിപ്പിടം വൃത്തിയാക്കുന്നു സെക്രട്ടേറിയറ്റിന്. ഇതൊക്കെയാണ് സെക്രട്ടേറിയറ്റിലെ കാഴ്ചകൾ. ആ സമരപരിപാടിക്ക് ഉള്ള ശ്രമവുമായി ഒരു സമര പോരാളി സെക്രട്ടേറിയറ്റ് ഇങ്ങനെ തൂത്ത് വൃത്തിയാക്കുന്നുണ്ട്. സെക്രട്ടേറിയറ്റ് തൂത്ത് വൃത്തിയാക്കുന്നുണ്ട്. അപ്പോൾ അപ്പോൾ ഇത് അത്യാവശ്യം തൂത്ത് വൃത്തിയാക്കിയാലേ ഇവിടെ ഇരിക്കാൻ പറ്റുമേ? എന്തായാലും അങ്ങനെയെങ്കിലും സെക്രട്ടേറിയറ്റിൻ്റെ ഫ്രണ്ടൊന്ന് വൃത്തിയാകുമല്ലോ എന്ന് പ്രതീക്ഷിക്കാം. ഏ നിങ്ങൾ എന്തിൻ്റെ ആളാണ്? നിങ്ങൾ എന്തിൻ്റെ ആളാണ്? ഏതാണ് നിങ്ങളെ പ്രതിഷേധം?
നമുക്ക് വീടില്ല കേട്ടോ.
വീടില്ല. എവിടെ താമസം? എവിടെ?
പാലോട്.
നിങ്ങളുടെ ആവശ്യം എന്താണ്?
നമുക്ക് അന്തി ഉറങ്ങുവാൻ വീടില്ല. ഇപ്പോഴേ ഇവിടെ വന്നിട്ടിപ്പോൾ ആറ് കൊല്ലമായി.
ആറ് കൊല്ലം ഇവിടെയാണോ?
ആറ് കൊല്ലം ഇവിടെ തന്നെ.
ആ, എന്നിട്ട് സർക്കാരൊന്നും തന്നില്ലേ?
സർക്കാരിനോട് പറയാനല്ലേ പറ്റുള്ളൂ, വേറൊന്നും പറയാൻ പറ്റൂലല്ലോ.
കുടുംബമായിട്ടാണോ അതോ ഒറ്റയ്ക്കാണോ?
അല്ലല്ല, ഒറ്റയ്ക്കാണ്.
ഒറ്റയ്ക്കാണ്. അപ്പോൾ
ഫാമിലി ഫാമിലി ഉണ്ട്. അവരെ ഞാൻ വീട് വാടക എടുത്ത് അവിടെ ആക്കിയിരിക്കുക.
ഓ അപ്പോൾ വീടിന് വേണ്ടിയിട്ടാണ് ഈ സമരം, ഒറ്റയാൾ സമരം, ഒറ്റയാൾ സമരം തുടങ്ങട്ടെ.
ആണോ? ഏ അതെ അതെ.
അപ്പോൾ വീടില്ലാത്ത പാലോടുകാരൻ ആറ് വർഷമായി സമരത്തിലാണ്. അപ്പോൾ തൻ്റെ ഇരിപ്പിടം വൃത്തിയാക്കുന്നു സെക്രട്ടേറിയറ്റിന്. ഇതൊക്കെയാണ് സെക്രട്ടേറിയറ്റിലെ കാഴ്ചകൾ.